കാലവർഷത്തിൽ ജില്ലയിൽ ഇതുവരെ 148 വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി ജില്ലാ ഭരണകൂടം. ഇതിൽ 138 വീടുകൾ ഭാഗികമായും 10 വീടുകൾ പൂർണ്ണമായും തകർന്നു. കനത്ത മഴയിൽ ജില്ലയിൽ ഏകദേശം 5.48 കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് പ്രാഥമിക കണക്കുകൾ. കൂടാതെ 14 ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു.
ഏറ്റവും കൂടുതൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായത് ഇടുക്കി താലൂക്കിലാണ്. ഇടുക്കിയിൽ 55 വീടുകളാണ് തകർന്നത്. ഇതിൽ 52 വീടുകൾ ഭാഗികമായും 3 വീടുകൾ പൂർണ്ണമായും തകർന്നു. തൊടുപുഴ താലൂക്കിൽ 29 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ദേവികുളം താലൂക്കിൽ നാശനഷ്ടമുണ്ടായത് 28 വീടുകൾക്കാണ്. ഉടുമ്പൻചോലയിൽ 25 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 14 വീടുകളാണ് കനത്ത മഴയിൽ തകർന്നത്. കനത്ത മഴയിൽ ജില്ലയിൽ ഏകദേശം 5.48 കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് പ്രാഥമിക കണക്കുകൾ. 350.8 ഹെക്ടറിലായി 3218 കർഷകരുടെ കാർഷിക വിളകളും നശിച്ചു. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ ഇതുവരെ 14 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ഇടുക്കി താലൂക്കിൽ 7 ക്യാമ്പുകളും ദേവികുളം താലൂക്കിൽ 5 ക്യാമ്പുകളും ഉടുമ്പൻചോല താലൂക്കിൽ 2 ക്യാമ്പുകളുമാണ് തുറന്നിട്ടുള്ളത്. ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. 2344.22 അടിയാണ് ഇടുക്കി ഡാമിലെ ജലനിരപ്പ്. മുല്ലപ്പെരിയാറിൽ 130.05 അടിയാണ് ജലനിരപ്പ്.